ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ ഒരു നാഗപ്പാമ്പിന്റെ കഥയാണ്, ഒരു കർഷകന്റെ കഥയാണ്. ഈ കഥ വളരെ പ്രചോദനം നൽകുന്നതും വളരെ വിജ്ഞാനപ്രദവുമാണ്. ആര് ഈ കഥ ശ്രദ്ധയോടെ കേൾക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാത്തരം കഷ്ടപ്പാടുകളും വികൃതികളും അകന്നുപോകും. ആ വ്യക്തിക്ക് ഒരിക്കലും ദാരിദ്ര്യം വരില്ല. ആര് ഈ കഥ ശ്രദ്ധയോടെ കേൾക്കുന്നുവോ? പാമ്പിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പാമ്പിന് മണി ഉണ്ടാകുമെന്നും ഏത് പാമ്പിനാണോ മണി ഉള്ളത് ആ പാമ്പിനെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന പാമ്പ് എന്ന് പറയും. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം ഞങ്ങളുടെ ചാനലിന് നൽകുക. പണ്ടുകാലത്ത് ഒരു കർഷകൻ ദിവസവും തന്റെ വയലിൽ ജോലി ചെയ്യാൻ വരുമായിരുന്നു. ആ കർഷകൻ കാളകളുടെ സഹായത്തോടെ കലപ്പകൊണ്ട് വയൽ ഉഴുതു. വയൽ മുഴുവൻ ഉഴുതുമറിച്ചു. എന്നാൽ നാല് മൂലകൾ മാത്രം ബാക്കിയുണ്ടായിരുന്നു. കാരണം കലപ്പ ആ മൂലകളിലേക്ക് എത്തിയില്ല. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം പൂർത്തിയായി. എന്നാൽ ഈ നാല് ഭാഗങ്ങൾ ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് മൂന്ന് കോണുകളും അദ്ദേഹം തന്റെ കൈകൊണ്ട് ചില ഉപകരണങ്ങളുടെ സഹായത്തോടെ ഉഴുതു. മൂന്ന് ഭാഗങ്ങൾ പൂർത്തിയായി. ഒരു ഭാഗം മാത്രമാണ് ബാക്കിയുള്ളത്. നാലാമത്തെ ഭാഗത്തേക്ക് പോയി. അവിടെ ഒരു ചിതൽപുറ്റ് ഉണ്ടായിരുന്നു. അതൊരു ചെറിയ ചിതൽപുറ്റായിരുന്നു. ആ കർഷകൻ ആ ചിതൽപുറ്റിനു മുകളിൽ അടിക്കാൻ തുടങ്ങി. കുറച്ചു സമയത്തിനു ശേഷം കർഷകൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചിതൽപുറ്റ് തകർന്നുപോയി. ആ ചിതൽപുറ്റ് തകർന്നപ്പോൾ അതിൽ നിന്ന് രണ്ട് പാമ്പ് കഷ്ണങ്ങൾ പുറത്തുവന്നു. ആ പാമ്പ് രണ്ട് കഷ്ണങ്ങളായി മാറിയിരുന്നു. ആ പാമ്പിനെ കണ്ട് ആ കർഷകൻ വളരെ ദുഃഖിതനായി. ഇന്ന് തനിക്ക് ഒരു വലിയ തെറ്റ് പറ്റി എന്ന് അയാൾക്ക് തോന്നി. കർഷകൻ മനസ്സിൽ വളരെ ദുഃഖിതനായി. കർഷകൻ ആ പാമ്പ് കഷ്ണങ്ങൾ എടുത്ത് ദൂരേക്ക് എറിഞ്ഞു. അയാൾ അവയെ നോക്കിക്കൊണ്ടിരുന്നു. ആ പെട്ടിക്കുള്ളിൽ ഒരു കുഞ്ഞു പാമ്പ് ഉണ്ടായിരുന്നു. അത് കണ്ട കർഷകൻ കൂടുതൽ ദുഃഖിതനായി. അദ്ദേഹം ചിന്തിച്ചു, ഈ ചത്ത പാമ്പിൻ കുഞ്ഞ് ഇപ്പോൾ ഒറ്റയ്ക്കായി. ഇതിനെ ആർ നോക്കും? ആർ ഇതിനെ വളർത്തും? അതേ ചിന്തിച്ച കർഷകൻ ഒരു ശപഥം ചെയ്തു. എന്റെ കാരണം കൊണ്ടാണ് ഈ പാമ്പിൻ കുഞ്ഞ് ഒറ്റയ്ക്കായത്. ഞാൻ എന്റെ കുട്ടിയെ എങ്ങനെ വളർത്തുന്നുവോ എന്റെ കുട്ടിയെ പോലെ തന്നെ ഈ പാമ്പിൻ കുഞ്ഞിനെയും നോക്കിക്കൊള്ളാം എന്ന് അദ്ദേഹം വിചാരിച്ചു. അതേ ചിന്തിച്ച് ആ കർഷകൻ ആ പാമ്പിൻ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഭാര്യയോട് പറഞ്ഞു, ഇതൊരു പാമ്പിൻ കുഞ്ഞാണ്. ഇതിന്റെ അച്ഛൻ എന്റെ കൈകളിൽ കിടന്ന് മരിച്ചുപോയി. അതുകൊണ്ട് എന്റെ തെറ്റ് തിരുത്താൻ ഈ പാമ്പിൻ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഞാൻ ഇതിനെ എന്റെ കുഞ്ഞിനെപ്പോലെ നോക്കിക്കൊള്ളാം. ആ കർഷകൻ ഒരു മകനുണ്ടായിരുന്നു. അവൻ ഇപ്പോൾ വളരെ ചെറുതാണ്. ആ കർഷകന്റെ ഭാര്യയും അതുപോലെ. കർഷകൻ പറയുന്ന ഓരോ വാക്കും കേട്ട് അവൾ വളരെ നല്ലവളാണ്. അവൾ വളരെ സാധാരണക്കാരിയും വഴങ്ങുന്നവളുമായിരിക്കും എന്ന് അവൾ പറയുന്നു. ഒന്ന് നമ്മുടെ മകൻ, മറ്റൊന്ന് പാമ്പിൻ കുഞ്ഞ്. ഈ പാമ്പിൻ കുഞ്ഞിനെയും നമ്മുടെ മകനെപ്പോലെ സ്നേഹത്തോടെ നോക്കാം. കർഷകന്റെ കൈകൊണ്ട് പാമ്പ് ആ പുറ്റിൽ വെച്ച് കൊല്ലപ്പെട്ടു. പാമ്പ് കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നാഗിനി ആ പുറ്റിൽ ഉണ്ടായിരുന്നില്ല. കർഷകൻ പാമ്പ് കുട്ടിയെ എടുത്തുകൊണ്ട് വന്നതിനു ശേഷം നാഗിനി ആ പുറ്റിന്റെ അടുത്ത് വന്നു. നാഗിനി നോക്കിയപ്പോൾ അതിന്റെ കണവൻ പാമ്പ് ചത്തുകിടന്നിരുന്നു. അത് രണ്ട് തുണ്ടുകളായി മാറിയിരുന്നു. അത് കണ്ടപ്പോൾ പാമ്പ് വളരെ ദുഃഖിതയായി കരഞ്ഞുകൊണ്ടിരുന്നു. ആ നാഗിനി ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആ പുറ്റിന്റെ ഉള്ളിലേക്ക് പോയി തന്റെ കുട്ടിയെ തിരഞ്ഞു. ആ നാഗിനിക്ക് തന്റെ കുട്ടിയെയും കണ്ടെത്താനായില്ല. ഇപ്പോൾ നാഗിനി കൂടുതൽ ദുഃഖിതയായി. അത് വളരെ കരഞ്ഞു, ശബ്ദമുണ്ടാക്കി. കാരണം അതിന്റെ കുടുംബം മുഴുവൻ ചിതറിപ്പോയിരുന്നു. ഒന്ന് അതിന്റെ കണവൻ മരിച്ചുപോയിരുന്നു. അതിന്റെ കുഞ്ഞിനെ കാണാനില്ല. ആ നാഗിനി ചിന്തിച്ചു, എന്റെ കണവനെ കൊന്നവൻ എന്റെ മകനെയും കൊന്നിട്ടുണ്ടാകും. അത് ഓർത്ത് നാഗിനി കരയുകയായിരുന്നു. ഉച്ചത്തിൽ നിലവിളിക്കുകയായിരുന്നു. ഒടുവിൽ നാഗിനി ഒരു ശപഥം ചെയ്തു. തന്റെ ഭർത്താവിനെ കൊന്നത് ആരാണ്? തന്റെ ഭർത്താവായ പാമ്പ് മരിച്ച സ്ഥലത്ത് പോയി ഒരു ശപഥം ചെയ്യുന്നു. എന്റെ ഭർത്താവിനെ കൊന്നവർ എന്റെ മകനെയും കൊന്നു. അവരുടെ വംശത്തെ ഞാൻ നശിപ്പിക്കും. അവരുടെ വീട്ടിൽ ഒരാളെ പോലും ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. ഈ രീതിയിൽ നാഗിനി ശപഥം ചെയ്തു. നാഗിനി ചിന്തിക്കുന്നു, എന്റെ ഭർത്താവിന്റെ കുട്ടിയെ കൊന്നത് ആരാണ്? രണ്ടാം ദിവസം കർഷകൻ തന്റെ വയലിലേക്ക് വന്നു. ബാക്കിയുള്ള നിലം ഉഴുതുകയായിരുന്നു. അവൻ തന്റെ തലച്ചോറിൽ നിന്ന് രക്ഷപ്പെടാൻ ഏത് ആയുധം ഉപയോഗിച്ചുവോ അതേ ആയുധം കൊണ്ട് വയലിൽ ഉഴുതുകയായിരുന്നു. ആ ആയുധത്തിൽ പാമ്പിന്റെ രക്തമുണ്ടായിരുന്നു. ആ കർഷകൻ ആവണക്കെണ്ണ ആയുധം കൊണ്ട് നിലം ഉഴുതുന്ന സമയത്ത് ആ നാഗിനിയുടെ നോട്ടം ആയുധത്തിൽ പതിഞ്ഞു. കണ്ടയുടൻ അതിൽ രക്തമുണ്ടായിരുന്നു. ആയുധത്തിൽ ഉണ്ടായിരുന്ന രക്തം കണ്ട് ഈ കർഷകനാണ് എന്റെ കുട്ടിയെയും ഭർത്താവിനെയും കൊന്നതെന്ന് അവൾക്ക് മനസ്സിലായി.
നാഗിനിക്ക് മനസ്സിലായി, എന്റെ ഭർത്താവും കുഞ്ഞും മരിക്കാൻ കാരണക്കാർ ആരാണെന്ന്. ഇപ്പോൾ നാഗിനി തന്റെ ശപഥം നിറവേറ്റണമെന്ന് വിചാരിച്ചു. നാഗിനി ചിന്തിക്കാൻ തുടങ്ങി. ആദ്യം ഈ കർഷകന്റെ വീട് കണ്ടുപിടിക്കണം. അതിനുശേഷം ഞാൻ ഇവരുടെ വീട്ടിൽ എത്ര പേർ ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. അതിനുശേഷം ഓരോരുത്തരെയായി കൊല്ലണമെന്ന് അവൾ വിചാരിച്ചു. അന്ന് ആ കർഷകൻ വൈകുന്നേരം വയലിലെ ജോലി കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ആ കർഷകന്റെ പിന്നാലെ കർഷകന്റെ വീട്ടിലേക്ക് പോകുന്നു. കർഷകൻ എങ്ങനെയാണോ തന്റെ വീട്ടിലേക്ക് പോകുന്നത് അതുപോലെ നാഗിനിയും കർഷകന്റെ വീട്ടിലേക്ക് പോയി. കർഷകൻ വീടിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ കർഷകന്റെ ഭാര്യ വാതിലുകൾ അടച്ചു. നാഗിനി പുറത്തായിരുന്നു. നാഗിനി കർഷകന്റെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ വഴി ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. അതിന് ഒരു വഴിയും കണ്ടെത്താനായില്ല. നാഗിനി അവരുടെ വാതിലിന് എതിരെ കുറച്ച് മാലിന്യം കിടന്നപ്പോൾ ആ മാലിന്യത്തിൽ പ്രവേശിച്ചു. കർഷകൻ എപ്പോഴാണ് വാതിൽ തുറക്കുക എന്ന് കാത്തിരുന്നു. ഞാൻ എപ്പോഴാണ് അവരുടെ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടതെന്ന്. കുറച്ചു സമയത്തിനു ശേഷം കർഷകന്റെ ഭാര്യ വാതിലുകൾ തുറന്നു. ചെറിയൊരു ജോലിയുടെ ആവശ്യത്തിനായി വീട്ടിൽ നിന്ന് പുറത്തു പോയി. അതേസമയം നാഗിനി വീട്ടിലേക്ക് പ്രവേശിച്ചു. നാഗിനി അകത്ത് പ്രവേശിച്ചപ്പോൾ കർഷകന്റെ മകനെ നാഗിനി കണ്ടു. അവൻ ഊഞ്ഞാലിൽ ആയിരുന്നു. നാഗിനി ചിന്തിച്ചു, ഞാൻ ആദ്യം ഈ കർഷകന്റെ മകനെ കൊല്ലണം. അപ്പോഴാണ് അവനറിയുന്നത് പുത്ര ദുഃഖം എങ്ങനെയായിരിക്കുമെന്ന്. അതേ ചിന്തയോടെ നാഗിനി ഊഞ്ഞാലിനടുത്തേക്ക് പോയി. കർഷകന്റെ കുട്ടിയെ നാഗിനി കടിച്ചു. കടിച്ച് പുറത്തേക്ക് പോകുമ്പോൾ കർഷകൻ കണ്ടു. ഉടൻ കർഷകൻ മനസ്സിലായി താൻ കൊന്ന പാമ്പിന്റെ നാഗിനിയാണെന്ന്. ഉടൻ അവൻ ഓർത്തു, തന്റെ മകൻ എന്തോ ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടെന്ന് ആ നാഗിനി എന്ന് കരുതി ഊഞ്ഞാലിനടുത്തേക്ക് പോയി. ഇതിനിടയിൽ കർഷകന്റെ ഭാര്യ വീടിനുള്ളിലേക്ക് പാമ്പ് പോകുന്നത് കണ്ടു. അവളും അതുപോലെ ചിന്തിച്ചു, ഈ നാഗിനി എന്റെ കുഞ്ഞിൻ എന്തോ ദോഷം ചെയ്തു എന്ന് കരുതി അവളും ഊഞ്ഞാലിനടുത്ത് ഓടി. ഇരുവരും ഊഞ്ഞാലിനടുത്ത് ചെന്ന് നോക്കിയപ്പോൾ നാഗിനി കുഞ്ഞിനെ കടിച്ചു കഴിഞ്ഞിരിക്കുന്നത് കണ്ട് ആ ദമ്പതികൾ വളരെ വളരെ ദുഃഖിതരായി വളരെ വളരെ കരഞ്ഞു. അയാൾ തന്റെ കുഞ്ഞിനെ മടിയിൽ വെച്ചുകൊണ്ട് അങ്ങോട്ടുമിങ്ങോട്ടും അലഞ്ഞി ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്റെ കുഞ്ഞിന് രാജവൈദ്യനാൽ ചികിത്സ നൽകണം എന്ന് അയാൾ ചിന്തിച്ചു. എന്നാൽ രാത്രിയായതുകൊണ്ട് രാജവൈദ്യൻ ഇല്ല. ആ കാലത്ത് ആശുപത്രികൾ ഇല്ലായിരുന്നു. വൈദ്യസഹായം ലഭ്യമല്ലായിരുന്നു. കുട്ടിയുടെ ശരീരമാസകലം വിഷം വ്യാപിച്ചു. കുട്ടിയുടെ വായിൽ നിന്ന് നുര വന്നുകൊണ്ടിരുന്നു. കുട്ടിയുടെ കണ്ണുകൾ നീല നിറമായി മാറി. ഈ ശരീരം മുഴുവൻ നീല നിറമായി മാറി. പതിയെ പതിയെ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെട്ടു. ഭാര്യാഭർത്താക്കന്മാർ ഇരുവരും കരഞ്ഞുകൊണ്ടിരുന്നു. നാഗിനി തന്റെ ഭർത്താവിന്റെ ജീവൻ പകരം എന്റെ കുട്ടിയുടെ ജീവനെടുത്തു എന്ന് കർഷകൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇനിമേൽ നാഗിനിയുടെ മകനാണ് അവൻ എന്ന് അവൾ വിചാരിക്കും. അവനോടൊപ്പം ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം ചെലവഴിക്കും. കാരണം നാഗിനിയുടെ മകൻ ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ, ഞങ്ങളുടെ കുട്ടിയെപ്പോലെ നോക്കിക്കൊള്ളാം. അപ്പോൾ മുതൽ കർഷകനും കർഷകന്റെ ഭാര്യയും നാഗിനിയുടെ മകനെ വളരെ സ്നേഹത്തോടെ പരിചരിക്കാൻ തുടങ്ങി. അവന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി വന്നു. ഭാര്യാഭർത്താക്കന്മാർ ഇരുവരും ആ നാഗിനിയുടെ കുട്ടിക്ക് സേവനം ചെയ്തു വന്നു. അവനെ തന്നെ തങ്ങളുടെ മകനായി കണ്ടു. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നാഗിനി വീണ്ടും കർഷകന്റെ അടുത്തേക്ക് വന്നു. ഇത്തവണ കർഷകനെ കൊല്ലാനുള്ള ഉദ്ദേശ്യത്തോടെ നാഗിനി വന്നു. എന്റെ ഭർത്താവിനെ കൊന്നതാർ? എന്റെ മകനെ കൊന്നതാർ? ഇന്ന് ഞാൻ അവനെ കടിക്കും. അതേ ചിന്തയോടെ കർഷകന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു. നാഗിനി കർഷകന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു നോക്കിയപ്പോൾ കർഷകനും കർഷകന്റെ ഭാര്യയും ഒരു പാമ്പുകുഞ്ഞിന് പാൽ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ സ്നേഹത്തോടെ ബാബു ബാബു എന്ന് വിളിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അത് കണ്ടപ്പോൾ പാമ്പ് ചിന്തയിലാണ്ടു. നാഗിനി വിചാരിച്ചു, കർഷകനും കർഷകന്റെ ഭാര്യയും എന്റെ മകനല്ലേ പാൽ കൊടുക്കുന്നത്. നാഗിനി തന്റെ മകനെ തിരിച്ചറിഞ്ഞു. ഇത് എന്റെ മകനാണ്. എന്റെ കുട്ടിയെ കർഷകനും കർഷകന്റെ ഭാര്യയും സ്വന്തം കുട്ടിയെപ്പോലെ നോക്കുന്നു. അത് കണ്ടപ്പോൾ നാഗിനി അത്ഭുതപ്പെട്ടു. അത് വിചാരിച്ചു, ഞാൻ ഈ വീടിനോട് പ്രതികാരം ചെയ്യാൻ വന്നു. ഞാൻ കർഷകന്റെ വീട്ടിലുള്ള എല്ലാവരെയും കൊല്ലാൻ വിചാരിച്ചു. ആരെയും ജീവനോടെ വിടരുതെന്ന്. എന്നാൽ കർഷകനും കർഷകന്റെ ഭാര്യയും വളരെ ദയുള്ളവരാണ്. ധർമ്മപരമായ പെരുമാറ്റം ഉള്ളവരാണ്. അവർ എന്റെ കുട്ടിയെ അവരുടെ കുട്ടിയെപ്പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ടപ്പോൾ നാഗിനിയുടെ കണ്ണുകളിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരുന്നു.
അവൾ ദുഃഖിച്ചു. ഇപ്പോൾ നാഗിനി കർഷകന്റെ വീട്ടിൽ നിന്ന് തിരികെ പോയി. നാഗിനി തന്റെ ഭർത്താവിന്റെ മൃതദേഹത്തിനടുത്ത് ചെന്ന് ഭർത്താവിനൊപ്പം ഇരിക്കുന്നു. എനിക്ക് ഒരു ക്രൂരതയും ഒരു പാപവും സംഭവിച്ചു. കർഷകനാൽ നിങ്ങളുടെ മരണം കർഷകൻ അറിയാതെ തന്നെ സംഭവിച്ചിരിക്കാം. എന്നാൽ ഞാൻ ഒന്നും ആലോചിക്കാതെ കർഷകന്റെ മകനെ കടിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വളരെ ദുഃഖിതയാണ്. കർഷകനും കർഷകന്റെ ഭാര്യയും ഇരുവരും നല്ലവരാണ്. നമ്മുടെ മകനെ തങ്ങളുടെ സ്വന്തം കുട്ടിയെപ്പോലെ നോക്കുന്നു. ഇപ്പോൾ നാഗിനി വളരെ ദുഃഖിതയാണ്. താൻ ചെയ്ത തെറ്റിന് ദുഃഖിക്കുന്നു. 23 ദിവസങ്ങൾക്ക് ശേഷം ആ നാഗിനി കർഷകന്റെ വീട്ടിലേക്ക് പോയി. ഇപ്പോൾ നാഗിനി ചിന്തിക്കുന്നു, കർഷകനും കർഷകന്റെ ഭാര്യയും എന്റെ കുട്ടിയെ യഥാർത്ഥത്തിൽ സ്നേഹത്തോടെ നോക്കുന്നുണ്ടോ അതോ അഭിനയിക്കുകയാണോ എന്ന്. അവൾ ചെന്ന് നോക്കിയപ്പോൾ കർഷകനും കർഷകന്റെ ഭാര്യയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് കുട്ടികളില്ല, ഒരു മകൻ. അവൻ മരിച്ചുപോയി. ഇപ്പോൾ നമുക്ക് ഒരേയൊരു മകൻ, ഈ നാഗിനിയുടെ മകൻ. ഇവനാണ് നമ്മുടെ മകൻ. ഇവന്റെ സഹായത്തോടെ നമ്മുടെ ജീവിതം നാം കഴിയും. ഈ വാക്കുകൾ കേട്ട് നാഗിനി വളരെ ആശ്ചര്യപ്പെടുന്നു. നാഗിനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായി, കർഷകൻ എന്റെ കുട്ടിയെ വളരെ സ്നേഹിക്കുന്നു എന്ന്. നാഗിനി വളരെ ദുഃഖിതയായി ഓടി ശിവാലയത്തിലേക്ക് പോയി. ശിവാലയത്തെ ചുറ്റി പ്രദക്ഷിണം ചെയ്തു. അവൾ പരമേശ്വരനോട് പറയുന്നു, കാരണം നാഗനും നാഗിനിയും പരമേശ്വരന്റെ തീവ്ര ഭക്തരാണ്. നാഗനും നാഗിനിയും പരമേശ്വരനോട് എന്ത് ചോദിച്ചാലും ദേവാദി ദേവനായ മഹാദേവൻ നാഗന്റെയും നാഗിനിയുടെയും ആഗ്രഹം തീർച്ചയായും നിറവേറ്റും. ഇപ്പോൾ ആ നാഗിനി പരമേശ്വരനെ പൂജിക്കാൻ തുടങ്ങി. പരമേശ്വരൻ സേവ ചെയ്യാൻ തുടങ്ങി. ആ നാഗിനി പരമേശ്വരനോട് ചോദിക്കുന്നു, പ്രഭോ, ഞാൻ അറിഞ്ഞോ അറിയാതെയോ കർഷകന്റെ മകനെ കടിച്ചു കൊന്നു. ഞാൻ ആഗ്രഹിക്കുന്നു എങ്ങനെയെങ്കിലും അവർക്ക് ഒരു മകനെ നൽകുക എന്ന്. നാഗിനി ചെയ്ത പ്രാർത്ഥന പരമേശ്വരനിൽ എത്തി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു പണ്ഡിതനും പണ്ഡിതന്റെ ഭാര്യയും ഒരു ചെറിയ കുട്ടിയുമായി ആ കർഷകന്റെ വീട്ടിലേക്ക് ഓടിവന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പിന്നാലെ ഗുണ്ടകൾ ഓടിക്കുന്നുണ്ട്. അവർ ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടിയെയും കൊല്ലും. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും എന്റെ മകന്റെ ജീവൻ രക്ഷിക്കൂ. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ കുട്ടിയെ നിങ്ങളുടെ അടുത്ത് തന്നെ വെച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് കർഷകന്റെ മടിയിൽ ആ കുട്ടിയെ കിടത്തി. അവർ അവിടെ നിന്ന് പോയി. കർഷകനും കർഷകന്റെ ഭാര്യയും ആ കുട്ടിയെ വീടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. രണ്ടാം ദിവസം കർഷകൻ ജോലിക്കായി വയലിലേക്ക് പോയി. അവിടെ നോക്കിയപ്പോൾ പണ്ഡിതനും പണ്ഡിതന്റെ ഭാര്യയും മരിച്ചു കിടന്നിരുന്നു. അത് കണ്ട കർഷകൻ വളരെ ദുഃഖിതനായി. ഇവരാണ് എനിക്ക് നൽകിയത് എന്ന് പറഞ്ഞ് അവർക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്തു. അതിനുശേഷം ആ കുട്ടിയെ ലാൽനാ പാലന നോക്കിക്കൊണ്ടിരുന്നു. സ്വന്തം കുട്ടിയെപ്പോലെ നോക്കിക്കൊണ്ടിരുന്നു. ഒരു ദിവസം നാഗിനി കർഷകന്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ കർഷകൻ തന്റെ രണ്ട് കുട്ടികൾക്കും ഭക്ഷണം നൽകിക്കൊണ്ടിരുന്നു. നാഗിനിയുടെ മകനും കൂടെയുണ്ടായിരുന്നു. അത് കണ്ട നാഗിനി വളരെ സന്തോഷവതിയായിരുന്നു. വളരെ പ്രസന്നയായവൾ എന്ന് അവൾ കരുതി. കർഷകൻ വളരെ ധർമ്മവാനും പുണ്യവാനും ആണെന്ന് കരുതി അവൾ പോയി. പോയതിനുശേഷം എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ലെന്ന് കരുതി. ആ നാഗിനിയുടെ കയ്യിൽ നാഗമണി ഉണ്ടായിരുന്നു. ആ നാഗിനി കർഷകന്റെ അടുത്തേക്ക് പോയി. ഒരു കർഷകന്റെ അടുത്തേക്ക് പോയി ഒരു സ്ത്രീയായി മാറി. ആ കർഷകനോട് പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു സാധനം തരാൻ വന്നതാണ്. ഈ സാധനം നീ വളരെ ശ്രദ്ധയോടെ സൂക്ഷിക്കണം. ഇത് എപ്പോഴും നിന്റെ വീട്ടിൽ ഉണ്ടായിരിക്കണം. ഒരിക്കലും ആർക്കും കൊടുക്കരുത്, മറന്നുപോലും ആർക്കും കൊടുക്കരുത്. ആ കർഷകൻ നാഗമണി നൽകുന്നു. നാഗമണി നൽകിയ ശേഷം വീണ്ടും നാഗിനിയായി മാറുന്നു. അപ്പോൾ കർഷകൻ മനസ്സിലായി അത് നാഗിനിയാണെന്ന്, തന്റെ മകനെ കടിച്ചത് ആ നാഗിനിയാണെന്ന് അവൻ മനസ്സിലായി. നാഗിനി കർഷകനോട് പറയുന്നു, എന്റെ കുഞ്ഞിനെ സൂക്ഷിച്ചു നോക്കണം, പക്ഷേ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ അമിതമായ വിശ്വാസം കാണിക്കരുത്. ഞങ്ങളിൽ വിഷം ഒളിഞ്ഞിരിപ്പുണ്ട്. എന്റെ മകൻ സ്വയം രക്ഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് വളരുന്നത് വരെ നീ നിന്നെ തന്നെ ശ്രദ്ധിക്കണം. നീ നിന്നെ തന്നെ സംരക്ഷിച്ചാൽ നീ വലിയവനാകും. എന്റെ മകൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്താലും എന്റെ കയ്യിൽ ഞാൻ നൽകിയ നാഗമണി ഉണ്ട്. എന്റെ മകൻ ആരെയും അപ്രതീക്ഷിതമായി കടിക്കുകയാണെങ്കിൽ ഈ നാഗമണി ആ സ്ഥലത്ത് വെക്കുക. ആ വ്യക്തി ഉടൻ സുഖം പ്രാപിക്കും. ഇത് പറഞ്ഞുകൊണ്ട് നാഗിനി അവിടെ നിന്ന് പോകുന്നു. ഭർത്താവിന്റെ അടുത്ത് പോയി സ്വന്തം ജീവൻ ത്യജിക്കുന്നു. അപ്പോൾ കർഷകൻ നാഗുവിനും നാഗിനിക്കും അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നു. അതിനുശേഷം കർഷകൻ പണ്ഡിതന്റെ മകനെയും നാഗിനിയുടെ മകനെയും വളരെ സ്നേഹത്തോടെ നോക്കുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പാമ്പും ശിവഭക്തിയിൽ ആകുന്നു. അതിനും നാഗമണി ലഭിക്കുന്നു. അപ്പോൾ ആ നാഗിനിയുടെ മകനും മനുഷ്യരൂപം എടുക്കുന്നു. ഇടയ്ക്കിടെ മാതാപിതാക്കളുടെ അടുത്ത് വന്നുപോയിരുന്നു. അതായത് കർഷകന്റെ വീട്ടിൽ വന്നുപോയിരുന്നു. ആ കർഷകൻ ഒരു കുറവുമില്ലായിരുന്നു. ആ കർഷകൻ എപ്പോഴും ധർമ്മത്തിലും പുണ്യത്തിലും വിശ്വസിച്ചിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വിരാട് മന്ത്ര ചാനൽ ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ ജയ് ശ്രീരാമൻ എന്ന് തീർച്ചയായും കമന്റ് ചെയ്യുക.